സർവാധികാരി അദ്ദേഹമോ? ഇരുന്നാട്ടെ.
ആ ആ ദേവമ്മേ, ഞാൻ ഇപ്പോൾ വന്നത് സന്തോഷമുള്ളൊരു കാര്യം നിന്നെ അറിയിക്കാന്.
എന്താണ്?
പൊന്നുതമ്പുരാൻ തിരുമനസും കേണൽ മെക്കാൻഡ്രായും എന്നെ ദളവയാക്കാൻ തീരുമാനിച്ചു.
ഈ രാജ്യം ശപിക്കപ്പെട്ടതാണെന്ന് ഒരിക്കൽ കൂടി തെളിയിക്കാൻ പോകുന്നു അല്ലേ?
നീ എന്താ അങ്ങനെ പറഞ്ഞത്?
ഈ വേണാട് വീരനായ വേലുത്തമ്പിയെയും രാജാ കേശവദാസിനെയും കണ്ട നാടായതുകൊണ്ട്.
ആ അപ്പോൾ എനിക്ക് ദളവാപ്പട്ടം കിട്ടാനുള്ള യോഗ്യത ഇല്ലെന്നാണോ നീ പറയുന്നത്?
നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് ദളവാപ്പട്ടമല്ല, വെള്ളക്കാരന് വേശികളെ കൊണ്ട് കൊടുക്കാനുള്ള ദല്ലാൽപ്പട്ടമാണ്.
ദേവമ്മേ,
ദേവമ്മയ്ക്ക് മരണത്തെ ഭയമില്ല.
ദേവമ്മേ, ഞാൻ ദളവയായാൽ ആ ഭാഗ്യം അനുഭവിക്കേണ്ടവളാണ് നീ.
മനസ്സിലായില്ല?
നീ സ്നേഹിച്ചിരുന്ന വീരഭദ്രൻ തമ്പിയാണ് എന്റെ സ്ഥാനത്ത് ദളവയാകേണ്ടിയിരുന്നത്. തമ്പി ഉണ്ടായിരുന്നെങ്കിൽ നീ ഇന്ന് ദളവയുടെ ഭാര്യയായി ജീവിക്കേണ്ടവളാണ്.
അതൊക്കെ കഴിഞ്ഞ കഥകളല്ലേ?
അല്ല, തമ്പി മരിച്ചുപോയെങ്കിലും നീ ഇനിയും ദളവായുടെ ഭാര്യയായി തന്നെ ജീവിക്കണം.
എന്ന് വെച്ചാൽ
ഞാൻ നിന്നെ വിവാഹം കഴിക്കും.
ജീവനോടെ ആയിരിക്കില്ല.
നീ അടിമച്ചെറുക്കനെ കണ്ട് മയങ്ങിയിരിക്കാന്ന് എനിക്കറിയാം. പക്ഷേ ഇനി ഒരിക്കലും നീ അവനെ കണ്ടുമുട്ടരുതെന്ന് ഓർമ്മിച്ചോ.
ഞാൻ ആദ്യം കണ്ടുമുട്ടിയത് വീരഭദ്രൻ തമ്പിയാണ്.
ദേവമേ, കുമാരക്കോവിലെ തൃക്കല്യാണത്തിനാണ് ആദ്യമായി നമ്മൾ കണ്ടുമുട്ടിയത്. അന്ന് തന്നെ നമ്മുടെ വിവാഹം എന്റെ മനസ്സിൽ നടന്നു കഴിഞ്ഞു. പക്ഷേ ഞാനൊരു ക്ഷത്രിയ കുടുംബത്തിൽ അംഗമായതുകൊണ്ട് ആചാരമനുസരിച്ചുള്ള ചടങ്ങുകൾ നടത്തിയാലേ നിന്നെ രാജകുടുംബത്തിലുള്ളവർ അംഗീകരിക്കുള്ളൂ.
എല്ലാം അവിടുത്തെ ഇഷ്ടം പോലെ. ഞാൻ വെറുമൊരു നാട്ടിക്കാരിയാണ്. എനിക്ക് അർഹതയില്ലാത്ത സ്ഥാനമാണ് അവിടുന്ന് തന്നിരിക്കുന്നത്. അങ്ങയെ ആത്മാവിൽ വെച്ച് പൂജിക്കാൻ മാത്രമേ എനിക്ക് കഴിയൂ.
ദൈവമേ,
ഇന്നലെ ഞാൻ എത്ര നേരം കാത്തിരുന്നെന്നറിയാമോ?
ഇന്നലെ നായാട്ട് കഴിഞ്ഞ് വരാൻ താമസിച്ചുപോയി.
ക്ഷത്രിയവംശത്തിൽ ജനിച്ചവർക്ക് കൊല്ലും കൊലയും വിനോദമല്ലേ?
പിന്നെ ക്ഷത്രിയരെല്ലാം ചിലങ്കെട്ടി ആറോന്നാണോ നീ പറയുന്നത്?
അയ്യോ വേണ്ട വേണ്ട.
വിവാഹം കഴിക്കാതെ വിധവയാകേണ്ടി വന്ന ഞാൻ ശപിക്കപ്പെട്ടവളാണ്. പക്ഷേ വീരഭദ്രൻ തമ്പിയുടെ ഓർമ്മകൾ എന്റെ മനസ്സിലെ കൊടുങ്കാറ്റാണെന്ന് സർവാധികാരി അദ്ദേഹം മറക്കരുത്.
ദേവമ്മേ, ഞാൻ നിനക്ക് വേണ്ടി എന്തും ചെയ്യാം. പക്ഷേ നീ അടിമക്കണ്ണിനെ മറക്കണം.
ഈ ജന്മത്തെ ഞാൻ അടിമക്കണ്ണിനെ മറക്കില്ല.
അപ്പോൾ വീരഭദ്രൻ തമ്പിയുടെ സ്ഥാനത്താണ് നീ അടിമക്കണ്ണിനെ കണ്ടിരിക്കുന്നതല്ലേ?
എങ്ങനെ ധരിച്ചാലും വിരോധമില്ല. അടിമക്കണ്ണ് എന്റെ മാനം രക്ഷിച്ചവനാണ്. പക്ഷെ നിങ്ങൾ എന്നെ വെള്ളക്കാരന് പണയം വെച്ച നീചനാണ്.
ദേവമ്മേ,
പോകും എന്റെ മുമ്പിൽ നിന്ന്.
ഞാൻ പോകുന്നു. പക്ഷേ നീ എന്തെങ്കിലും ഒരു ദിവസം എന്റെ കാലിൽ വന്ന് വീഴുമെന്ന് ഓർമ്മിച്ചോ.
നമ്മള് സർവാധികാരി അംഗത്തിനെ തരം താഴ്ത്തിക്കെട്ടുകയാണെന്ന് വിചാരിക്കരുത്. നിങ്ങളും സായിപ്പന്മാരും പോലീസുകാരും വിചാരിച്ചിട്ടും അരുമക്കണ്ണെ എന്താണ് പിടിക്കാത്തത്?
എന്താണെന്ന് ഇബ്രാഹിം പറയൂ.
ആ അരുമക്കണ്ണിന് ദേവമ്മയെ പോലെ പലരുടെയും പിൻബലമുള്ളത് കൊണ്ട്.
ഉം അതും ഒരു സത്യമാണ്.
അവനെ നേരിട്ട് പിടിക്കാൻ ആരെ കൊണ്ടും പറ്റില്ലേ മോനെ? ചതിപ്രയോഗം നടത്താമോ? കയ്യോടെ പിടിക്കാം.
എങ്ങനെ?
ഇത്തിരി വിഷം കൊടുത്താൽ മതി, മയങ്ങി വീഴുമ്പോ കൈയും കാലും കെട്ടിക്കളയാം.
പോടാ നമുക്കേ. സർവാധികാരി അങ്ങന്ന് ഒരു ഉത്തരവ് തന്നാ മതി. പിൻബലം കൊടുക്കുന്ന നാട്ടുകാരെ കൊണ്ട് തന്നെ കല്ലെറിയിച്ച് കൊല്ലിക്കാം.
ആരെ? സാഹിബിനെ?
നിന്റെ മയ്യത്തായ ബാപ്പായെ.
ഞമ്മളെ ബാപ്പനെ കല്ലെറിഞ്ഞ് തന്നെ കൊന്നത്. ഞമ്മളല്ലേ ബാപ്പനെ പിടിച്ചു വെച്ച് കൊടുത്തത്?
ആ ഇബ്രാഹിം പറഞ്ഞു വന്നത്?
ആ ആട്ടക്കാരെയല്ലേ അരുമക്കണ്ണിനെ ഒന്നാമതായി സഹായിക്കുന്നത്?
അതെ.
എന്നാൽ അവൾ തന്നെ അരുമക്കണ്ണിനെ പിടിച്ച് പോലീസിലേൽപ്പിക്കാനുള്ള ഏർപ്പാട് നമ്മളുണ്ടാക്കാം.
അത് നടക്കൂ?
നാളെ നേരം വെളുക്കുന്നതിന് മുമ്പ് നമ്മൾ നടത്തിച്ച് കാണിച്ചു തരാം. പക്ഷേങ്കില് നിങ്ങളുടെ പോലീസുകാര് നമ്മളേക്കുന്ന ആളുകളെ ഉപദ്രവിക്കരുത്.
ഒരിക്കലുമില്ല. അടിമക്കണ്ണിനെ പിടിക്കാൻ വേണ്ടി ഇബ്രാഹിം എന്ത് വേണമെങ്കിലും ചെയ്യിച്ചോളൂ.
അത് നമ്മളേറ്റ്.
ഒരു നോക്ക് കാണാൻ ഞാൻ കാത്തിരിക്കുകയായിരുന്നു.
നമ്മളെ കാത്തിരിക്കും എന്നുള്ളതുകൊണ്ടാണല്ല നമ്മൾ വന്നത്.
വരൂ. ഞാൻ വീരഭദ്രൻ തമ്പിക്ക് പകരമാണോ അടിമക്കണ്ണിനെ കണ്ടിരിക്കുന്നതെന്ന് സർവാധികാരി ചോദിച്ചു.
എന്നിട്ട്?
അതേന്ന് ഞാൻ പറഞ്ഞു. തെറ്റാണോ?
ഒരിക്കലുമില്ല. ദൈവമ്മ എന്ത് പറഞ്ഞാലും ഞമ്മക്കത് ശരിയാണ്.
എനിക്കത് മാത്രം മതി.
ദൈവമേ, ദൈവമേ,
ഒന്ന് വന്നേ മോളെ.
സർവമാന ജനങ്ങളെയും ഇതിനാൽ അറിയിക്കുന്നതെന്തെന്നാൽ, ആര്യങ്കാവിലെ അടിമത്താവളത്തിൽ നിന്നും തടവ് ചാടിയ അടിമക്കണ്ണെന്ന അടിമ കൊട്ടാര നാട്യക്കാരിയായ ദേവമ്മയുടെ പല്ലക്കുകാരെ കൊലപ്പെടുത്തുകയും മാളികയുടെ പൂമുഖത്ത് ശവം കെട്ടി തൂക്കുകയും ചെയ്തിരിക്കുന്നതിനാൽ കൊലയാളിയായ അടിമക്കണ്ണിനെ ജീവനോടെയോ അല്ലാതെയോ പിടിച്ചേൽപ്പിക്കുകയോ അവനെക്കുറിച്ച് അറിവ് കൊടുക്കുകയോ ചെയ്യുന്നവർക്ക് തക്കതായ സമ്മാനം കൊടുക്കുന്നതാണ്. മേൽപ്പടി അടിമക്കണ്ണിനെ സഹായിക്കുകയോ അവനുമായി ബന്ധപ്പെടുകയോ ചെയ്യുന്നത് രാജ്യദ്രോഹമാണെന്ന് ഇതിനാൽ വിളംബരം ചെയ്തുകൊള്ളുന്നു.
ലൈല, ലൈല, ലൈല,
എന്താ അബൂക്ക?
നിന്റെ ഇക്ക എവിടെ?
ഇക്ക ഉറങ്ങാണ്. അബൂക്ക എന്താ വല്ലാണ്ട് ബേജാറായിരിക്കണേ?
എന്താ മോനെ?
ഇന്നലെ അടിമക്കണ്ണ് ആ ദേവമ്മേന്റെ പല്ലക്കാരെ കൊല ചെയ്തെന്ന്.
എന്താ റബ്ബേ?
ഇക്ക ഇന്നലെ ഈ വീട്ടിൽ നിന്ന് എവിടെയെങ്കിലും പോയിട്ട് വേണ്ടേ കൊല ചെയ്യാൻ?
അടിമക്കണ്ണിനെ ജീവനോടെ അല്ലാതെ പിടിച്ചു കൊടുക്കുന്നവർക്ക് സമ്മാനം കൊടുക്കുമെന്നാ തമ്പേരടിക്കണത്.
ആരാണ്ടോ കൊല ചെയ്തിട്ട് ഇക്കാന്റെ പേര് ചുമത്തിയിരിക്കുകയാണ്.
പടച്ചോനെ, നമ്മുടെ പ്രാണനെ പഠിപ്പിച്ചത് മതിയായില്ലേ?
അടിമക്കണ്ണ് അകത്തേക്ക് പോയി.
എന്തിന്? നിങ്ങൾ പറഞ്ഞല്ല നമ്മൾ കേട്ട്.
കേട്ടതെല്ലാം നേരാണോ മോനെ?
ഉമ്മയ്ക്ക് ഭ്രാന്താണ് ഉമ്മ. നമ്മുടെ ജീവൻ രക്ഷിച്ചവരാണ് ദേവമ്മ. നമ്മളെ പോലീസിന്റെ കൈപ്പെടാതെ ഇവിടെ കൊണ്ടുവിട്ടവരാണ് ആ പല്ലക്കുകാര്. അവരെ നമ്മൾ കൊല ചെയ്യുമെന്ന് ഉമ്മ വിചാരിക്കുന്നുണ്ടാ?
ഇതെന്തൊരു മറിമായമാണ് എന്റെ റബ്ബേ.
മറിമായമൊന്നുമല്ലുമ്മ, ഇത് പടച്ചോൻ പൊറുക്കാത്ത വഞ്ചനയാണ്. ഞമ്മക്കിപ്പൊ തന്നെ ദേവമ്മന്റെ മാളികയിലെത്തണം.
അയ്യോ, അടിമക്കണ്ണ് ഇപ്പൊ ഒരിടത്തേക്കും പോണ്ട.
ഞമ്മക്ക് പോയേ തീരൂ.
അയ്യോ വേണ്ടക്കാ.
കാലമെല്ലാം കാത്തിരുന്നാടാ നിന്നെ ഞമ്മക്ക് കാണാൻ കിട്ടിയത്. നീ ഇനിയും പോയാലും തിരിച്ചു വരുമ്പോ ഈ ഉമ്മ ഉയരോടെ കാണൂല്ലടാ.
ഉമ്മ, നമ്മളിപ്പൊ പോയില്ലെങ്കിൽ നേരെ തൂക്കുമരത്തിലേക്കായിരിക്കും പോകേണ്ടി വരണത്.
മോനെ,
ഉമ്മയ്ക്ക് ഏതാണ് വേണ്ടത് പറയും. ഉമ്മ പേടിക്കാതെ, നമ്മൾ ഒരിക്കലും പിടികൊടുക്കൂല. നമ്മളെ കൊലയാളിയാക്കിയിരിക്കുന്നത് ആരാണെന്ന് ഞമ്മക്കറിയണം. ഈ ദുനിയാവിൽ സത്യവും നീതിയും ഉണ്ടെങ്കിൽ യഥാർത്ഥ കൊലയാളി നമ്മൾ കണ്ടുപിടിക്കും ഉമ്മ. അപ്പോ നമ്മൾ പോകുകയാണ്. എന്ത് വന്നാലും എപ്പോഴും നീ വീട്ടിലുണ്ടാവണം.
അടിമക്കണ്ണ് തലയിലേറ്റ് വെച്ചതിന്റെ ഫലം കൈയോടെ കിട്ടിയില്ലേ? ഇപ്പോഴവൻ പല്ലക്കേറെ കൊന്നതേ ഉള്ളൂ, നാളെ നിന്നെയും കൊല്ലും.
ഇല്ല, അടിമക്കണ്ണ് ഒരിക്കലും കൊല ചെയ്യില്ല.
ഇത്രയൊക്കെയായിട്ടും നിനക്കൊരു വിശ്വാസമാണല്ലേ?
അടിമക്കണ്ണിനെ എനിക്ക് നന്നായി അറിയാം. ആർക്കൊക്കെയാണ് അവൻ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നതെന്നും അറിയാം.
നിന്റെ അറിവുകളൊന്നും അവനെ കൊലമരത്തിൽ നിന്ന് രക്ഷിക്കാൻ പോകുന്നില്ല.
സ്വന്തം നിലനിൽപ്പിന് വേണ്ടി നിരപരാധികളെ ബലിയാടാക്കുന്ന ഈ തേർവാഴ്ചയുണ്ടല്ലോ, അതും ഇവിടെ അധികകാലം നിലനിൽക്കാൻ പോകുന്നില്ല.
കേവലം ഒരു അടിമയുടെ പേരിൽ നീ ഇത്രമാത്രം സ്നേഹം കാണിക്കുന്നതിന്റെ അർത്ഥമാണ് എനിക്ക് മനസ്സിലാകാത്തത്.
ഞാൻ അടിമക്കണ്ണിനെ സ്നേഹിക്കുന്നത് അവൻ മനുഷ്യനായതുകൊണ്ട്, നിങ്ങളുടെ അധികാരത്തേക്കാൾ ഞാൻ അവന്റെ മനസാക്ഷി മാനിക്കുന്നത് കൊണ്ട്, അടിമക്കണ്ണിനെ നേരിട്ട് വീഴ്ത്താനുള്ള നട്ടലില്ലാത്തത് കൊണ്ടല്ലേ നിങ്ങൾ അവനെ കൊലയാളിയാക്കിയത്?
ആക്കാനും അഴിക്കാനും കെൽപ്പുള്ളവരെ വെല്ലുവിളിച്ചതിന്റെ ഫലമാണത്. അഹങ്കാരി ഇന്നൊരു കൊലപ്പുള്ളി മാത്രമല്ല, ആയുസ് നിർണ്ണയിക്കപ്പെട്ടിരിക്കുന്ന ഒരു രാജ്യദ്രോഹി കൂടിയാണ്. നീയോ?
അതെ, ഞമ്മള് തന്നെ. ദൈവമാകത്തേക്ക് പോയി പോകാനല്ലേ പറഞ്ഞത്? കൊല ചെയ്യാത്ത ഞമ്മളെ നിങ്ങൾ കൊലപ്പുള്ളിയാക്കി തൂക്കുമരത്തിൽ കയറ്റാൻ പോവല്ലേ? ഞമ്മളിപ്പോ കൊല ചെയ്യാനാണ് വന്നിരിക്കുന്നത്. പോലീസോ പട്ടാളോ ആരുണ്ടെങ്കിലും വിളിക്ക്.
നിന്നെ രാജ്യദ്രോഹിയാക്കി വിളംബരം ചെയ്തത് ഞാനല്ല, സർക്കാരാണ്.
സർക്കാര് ഇവിടെ സർക്കാരുണ്ടാ? നീതിയുണ്ടാ? സായിപ്പും സായിപ്പിന്റെ ചരടി കളിക്കണ നിങ്ങളെ പോലുള്ള പാവങ്ങളാണുള്ളത്.
എനിക്ക് നിന്നോട് ഒരു വിരോധവുമില്ല.
ഇല്ലാഞ്ഞിട്ടാണാ പലക്കാരെ കൊലപ്പെടുത്തിയ ഞമ്മളാണെന്ന് നിങ്ങൾ വിളംബരപ്പെടുത്തിയത്? നാടായ പെരുമ്പരടിക്കണത്.
എല്ലാത്തിനും ഉത്തരവാദി ആ ഇബ്രാഹിമാണ്.
ഏത് ഇബിലീസായാലും ഒന്ന് മനസ്സിലാക്കിക്കൊള്ളി, പാവപ്പെട്ട പല്ലക്കാരെ കൊല ചെയ്യുന്നേക്കാൾ സായിപ്പിന്റെ ചെരുപ്പ് നക്കണ സർവാധികാരിന്റെ തല കൊയ്തിട്ട് തൂക്കുമരത്തിൽ കയറുന്നതാണ് അടിമക്കളുടെ അന്തസ്.
അടിമക്കണ്ണേ,
അതിനാണടാ നമ്മൾ വന്നിരിക്കുന്നത്.
അയ്യോ എന്നെ കൊല്ലരുതേ ദൈവമേ, ദൈവമേ.
നിലവിളിക്കാതെ, ഇത് ദൈവം എന്റെ മാളികയായതുകൊണ്ട് ഞമ്മളിപ്പോ നിന്നെ ഉയരോടെ വിട്ടയക്കണ്. നിൽക്കോ? നിൽക്കേ.
അയാൾ ജീവനും കൊണ്ട് പോയി അല്ലേ?
അടിമക്കണ്ണേ, നീ പാമ്പിനെയാണ് നോവിച്ചു വിട്ടിരിക്കുന്നത്.
അയാൾ ഇതിന് പകരം വീട്ടാതിരിക്കില്ല.
പാർവതിയമ്മേ, മരണം നേള് പോലാണ് നമ്മുടെ കൂടെ നടക്കുന്നത് ഞമ്മക്കറിയാം. എന്തും വന്നോട്ടെ, പക്ഷെങ്കിൽ പലക്കാരെ കൊല ചെയ്തത് നമ്മളാണെന്ന് ദേവമ്മ നിങ്ങളും വിശ്വസിക്കണുണ്ടെന്ന് നമുക്കറിയണം.
ഇല്ല, ഒരിക്കലുമില്ല. ആരൊക്കെ അങ്ങനെ പറഞ്ഞാലും ഞങ്ങളത് വിശ്വസിക്കുകയില്ല.
നമുക്കത് മാത്രം മതി.
നിൽക്കൂ, എനിക്കല്പം സംസാരിക്കാനുണ്ട്. വരൂ. അടിമക്കണ്ണേ, ഞാൻ
ദേവമ്മയ്ക്ക് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ഈ മാളികയിൽ ജീവിക്കണമെന്നില്ല. സർവാധികാരിയുടെ ശത്രുത ഒരു വശത്ത്, സായിപ്പിന്റെ ശല്യം മറുവശത്ത്. ഓരോ നിമിഷവും കഴിഞ്ഞാൽ കഴിഞ്ഞു എന്ന വീർപ്പുമുട്ടലോടെയാണ് കടന്നു പോകുന്നത്.
എല്ലാത്തിനും കാരണക്കാരൻ നമ്മളാണ്. ഏതായാലും നടന്നതെല്ലാം നടന്നു. ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടെന്ന് പറയും.
അടിമക്കണ്ണ് എന്നെ കൂടെ കൊണ്ടുപോകണം.
എങ്ങോട്ട്?
എങ്ങോട്ടായാലും വേണ്ടില്ല, കൂടെ വരാൻ ഞാൻ ഒരുക്കമാണ്.
എന്തെങ്കിലും ആലോചിച്ചിട്ടാണ് ദേവമ്മ പറയണത്?
അതെ, അടിമക്കണ്ണ് പോയത് മുതൽ ഞാൻ ഇവിടെ ഒറ്റപ്പെട്ടു പോയതുപോലൊരു തോന്നൽ. എനിക്കിനി ഒരു നിമിഷത്തെ ജീവിതമേ ഉള്ളുവെങ്കിലും അത് അടിമക്കണ്ണിനോടൊത്തായിരിക്കണം.
ദേവമ്മേ, തെരുവീതിയിൽ പോലും കിടന്നുറങ്ങാൻ കഴിയാത്ത നമ്മളോടൊത്ത് ദേവമ്മ എന്ത് ജീവിതമാണ് ആഗ്രഹിക്കുന്നത്?
ഒരു സ്ത്രീ ഇഷ്ടപ്പെട്ട പുരുഷനുമൊത്ത് എന്ത് ജീവിതമാണോ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്.
ദേവമ്മേ,
അടിമക്കണ്ണിന് എന്നെ ഇഷ്ടമല്ലേ?
ഇഷ്ടമാണ്, ഒരു പെങ്ങളെ പോലെ.
അടിമക്കണ്ണേ.
അടിമക്കണ്ണ് ഉயிருള്ളത് വരെ ദേവമ്മയ്ക്ക് കൂടെ പുറപ്പായിരിക്കും. നമ്മൾ പോണ്.